ഇരുപത്തിയൊന്നുകാരിയായ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിനിയാണ് പത്തനംതിട്ട കോയിപ്രം ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് പതിനാലിലെ ഇടത് സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥിയായ ദിവപ്രിയ അനിലിന്റെ ജന്മദിനാഘോഷം ഇത്തവണ നടത്തിയത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ത്രില്ലിലാണ്.
പതിനാറാം തീയതി ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ദിവപ്രിയ അനിൽ കണ്ണാട്ടുമലയിൽ പത്തൊമ്പതാം തീയതി കോയിപ്രം ബ്ലോക്ക് പഞ്ചായത്ത് നന്നൂർ ഡിവിഷൻ വാർഡ് പതിനാലിലെ ഇടത് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് വലിയൊരു അവസരമാണ്. എന്നെ എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ എൻ്റെ ഫുൾ എഫേർട്ട് ഇടുമെന്നാണ് ഞാൻ എനിക്കിതിൽ പറയാനുള്ളത്. അതാണ് എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
സി പി ഐ എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനന്തഗോപൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ദിവപ്രിയയ്ക്ക് ആശംസകൾ നേർന്നു.
വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത് തീർച്ചയായിട്ടും നാടിനൊരു അഭിമാനമാണ്. അതിൽ യുവജനങ്ങളുടെ ഇടയിൽ വലിയ ആവേശം ഉണ്ടാക്കുന്നതാണ്.
പുതിയ മുഖങ്ങൾ അതേ ഇതേപോലെ വിദ്യാസമ്പന്നരായിട്ടുള്ളവർ വരാനും ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ളവർ ഈ രംഗത്തേക്ക് വരാനും ഒക്കെയുള്ള ഒരു ആവേശമായി ഈ തീരുമാനം മാറുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സ്ഥാനാർത്ഥിക്ക് കുടുംബവും വലിയ പിന്തുണയാണ് നൽകുന്നത്.
ഇരുപത്തൊന്ന് വയസ്സ് ആയ തികഞ്ഞ ഇന്ന് തന്നെ ഞങ്ങളുടെ നേതാക്കളെല്ലാം കൂടെ വന്ന് സ്ഥാനാർത്ഥിത്വം ഇവിടെ നിന്ന് പ്രഖ്യാപിച്ചതിൽ വളരെയധികം സന്തോഷം.
Kairali News, Pathanamthitta.